പൗരാണികതയും ആചാരികതയും സംവേദിപ്പിച്ച ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം സമാപിച്ചു. തന്ത്രിയും ഓദിക്കന്മാരും ഗുരുവായൂരപ്പന്റെ പഞ്ചലോഹത്തിടമ്പുമായി രുദ്രതീർത്ഥ മകരത്തിലേക്ക് പ്രവേശിച്ച് തീർത്ഥസ്നാനത്തിനായി മുങ്ങിക്കയറി. അതോടെ ആയിരക്കണക്കിനുള്ള ഭക്തർ സന്നദ്ധമായി തീർത്ഥസ്നാനം നടത്തി. ആറാട്ട് ചടങ്ങുകൾ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ കിഴക്കേ നടയിൽ നിന്നാരംഭിച്ചു. ഇരുപത്തഞ്ച് കലശങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അത്താഴപൂജയും വിളക്കെഴുന്നള്ളിപ്പും നടന്നു. പഞ്ചലോഹത്തിടമ്പിൽ ഭഗവാന്റെ ചൈതന്യത്തെ വിളിച്ചുവച്ച ശേഷമാണ് യാത്രാബലി കൊടിമരച്ചുവട്ടിലെ മനോഹരമായ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ഗുരുവായൂരപ്പന്റെ പഞ്ചലോഹത്തിടമ്പ് തന്ത്രിയുടെ ദൈവിക അനുജ്ഞാപനത്തോടുകൂടി സ്വർണ്ണ ശ്രീലകത്ത് ഭഗവാന്റെ ചൈതന്യത്തെ ഉൾക്കൊള്ളിച്ച് മൂന്ന് വട്ടം പ്രദക്ഷിണം നടത്തി. ഭക്തജനങ്ങൾ നാഗസ്വരം, പഞ്ചവാദ്യം എന്നിവയുടെ ശബ്ദ സുരഭികളോടുകൂടി അവിൽ, നേലം, മലർ തുടങ്ങിയ വിവിധ ദ്രവ്യങ്ങളുടെ നിറപറകളോടും വിശദമായ ചടങ്ങുകളുടെ നടപ്പോടും പൂർണ്ണമായ ആചാരിക അനുഭവങ്ങൾ സമർപ്പിച്ചു. ചടങ്ങിന്റെ ഭാഗമായി പൈക്കിടാവ്, പഞ്ചവാദ്യം, മദ്ദളവാദ്യങ്ങളും താളങ്ങളുമായി ക്ഷേത്രത്തിന്റെ പരിസരത്ത് ആഴ്ചാന്ത്യം ശാന്തിയും ഭക്തിയോടെ നടന്നു. പേരറിയപ്പെട്ട തമ്പുരാൻ പടിക്കൽ, കിറ്റാൻ പടിക്കൽ കുടുംബാംഗങ്ങളുടെയും തന്ത്രികളും ഓദിക്കന്മാരും സംഘമാകെ ഒരു അനുരഞ്ജനമായ സമുദായത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അടയാളമായി ഉത്സവം പൂർത്തിയായി. വിചിത്രമായ കലാപാരമ്പര്യവും ആധുനികതയോട് ചേർന്നുള്ള പുരാതന ആചാരങ്ങൾക്കുള്ള നവീകൃത സമീപനവും അടയാളപ്പെടുത്തിയാണ് ഗുരുവായൂർ ഉത്സവ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. City voice, Guruvayur.